ഞങ്ങളുടെ മൗനം നിങ്ങളുടെ ഗർജനങ്ങളെക്കാൾ ശക്തമാണെന്ന് തെളിയിക്കപ്പെടുന്ന ഒരു കാലം വരിക തന്നെ ചെയ്യും. അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ വിചാരണ കോടതിയിൽ നിന്നുകൊണ്ട് തൊഴിലാളി വർഗത്തിൻ്റെ അഭിമാനപുത്രന്മാർ അന്ന് പ്രഖ്യാപിച്ചത് ഇങ്ങനെയായിരുന്നു. 1890 മുതലാണ് മെയ് 1 സാർവദേശീയ തൊഴിലാളി ദിനമായി ആചരിച്ചു തുടങ്ങിയത്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ശതാബ്ദി വേളയിൽ പാരീസിൽ ചേർന്ന രണ്ടാം ഇന്റർനാഷണലാണ് ചരിത്ര പ്രാധാന്യമുള്ള ഈ തീരുമാനമെടുത്തത്. 1886 മെയ് 1 മുതൽ 4 വരെ അമേരിക്കൻ ഐക്യനാടുകളിൽ, പൊതുവെ ചിക്കാഗോ ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിൽ അരങ്ങേറിയ വാമ്പിച്ച തൊഴിലാളി പ്രക്ഷോഭങ്ങളുടെയും അതോടൊപ്പം തന്നെ മെയ് 4-ന് അമേരിക്കയിലെ ചിക്കാഗോയിലെ ഹാം മാർക്കറ്റിൽ നടന്ന വലിയ തൊഴിലാളി പ്രക്ഷോഭം, അത് അവസാനം വെടിവെപ്പിൽ കലാശിച്ച സംഭവം ഉൾപ്പെടെ ഉള്ള ധാരാളം സംഭവ വികാസങ്ങളുമെല്ലാം കൂടി ചേർന്നതാണ് മെയ് ദിനാചരണത്തിന് അടിസ്ഥാനം എന്ന് പറയുന്നത്. ലോകത്ത് തൊഴിലാളി വർഗം സാമൂഹ്യ ശ്രേണിയിൽ ഏറ്റവും താഴ്ത്തപ്പെട്ടവരായി മാറ്റപ്പെട്ടൊരു കാലമായിരുന്നു 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കമെന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ മഹാഭൂരിപക്ഷം അധ്വാനിക്കുന്ന വിഭാഗം തൊഴിലാളികളാണെങ്കിലും അവരെ അതീശവർഗം അടിമകളാക്കി കണക്കാക്കിയിരുന്ന ഒരു കാലമായിരുന്നു അത്. അടിമകളാക്കി മാറ്റപ്പെട്ട ഇവർക്ക് ശബ്ദിക്കാനുള്ള നാവും വിലപേശാനുള്ള സംഘടിത സംവിധാനങ്ങളും ഒന്നും തന്നെ അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. തൊഴിലാളി വർഗത്തിൻ്റെ തുടക്കം മുതൽ തന്നെ മുതലാളിത്തം ക്രൂരമായ പീഡനങ്ങൾക്കാണ് തൊഴിലാളികളെ വിധേയമാക്കിയത്. തൊഴിലാളിയുടെ അധ്വാനം മൂലധനം മുടക്കി വിലക്ക് വാങ്ങുന്ന മുതലാളി സർവാധിപനായി തുടരുകയായിരുന്നു ആ കാലത്ത് തൊഴിലാളിക്ക് മുകളിൽ ചെയ്തിരുന്നത്. ജീവിതത്തിലാകെയുള്ള 24 മണിക്കൂർ ജീവിതവും തൊഴിലാളി മൂലധന ശക്തികൾക്ക് വേണ്ടി ചെലവഴിക്കണമെന്നായിരുന്നു അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തിട്ടൂരമെന്ന് പറയുന്നത്. അവൻ്റെ മേൽ എന്തും ചെയ്യാനുള്ള അധികാരാവകാശങ്ങൾ മൂലധന ശക്തികൾക്കുണ്ടായിരുന്നു. വിലക്കെടുക്കപ്പെട്ട മാടുകളുടെ ജീവിതത്തിന് സമാനമായിരുന്നു 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലെ തൊഴിലാളി വർഗത്തിൻ്റെ ജീവിതമെന്നത്. ഇത്തരം ഒരു കാലത്താണ് തൊഴിലാളിയുടെ അധ്വാനമാണ് സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്നതെന്നും അധ്വാനമാണ് മൂലധനത്തെക്കാൾ വലുതെന്നും മൂലധനം വളർത്തുന്നത് അധ്വാന ശക്തികളാണ് എന്നെല്ലാമുള്ള വിപ്ലവകരമായ ആശയവുമായി മാർക്സിസം ലോകത്ത് ഉയർന്നു വരുന്നത്. മാർക്സിസമാണ് മിണ്ടാ പ്രാണികളെ പോലെ പണിയെടുത്തിരുന്ന, അല്ലെങ്കിൽ അങ്ങനെ പണിയെടുത്ത് മരിക്കാൻ വിധിക്കപ്പെട്ടിരുന്ന തൊഴിലാളി വർഗത്തിന് വിലപേശൽ ശേഷി നൽകിയത്, അവന് ശബ്ദം നൽകിയത്, അവർക്ക് സംഘടനാപരമായ കരുത്തു നൽകിയത് എല്ലാം മാർക്സിസമായിരുന്നു. ലോകത്താകെയുള്ള തൊഴിലാളി വർഗത്തിന് ഒരു പുനർജന്മം നൽകുകയായിരുന്നു മാർക്സിസം ചെയ്തത്. മനുഷ്യ സമൂഹത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതിൻ്റെ ചാലകശക്തിയായി തൊഴിലാളി വർഗത്തെ മഹാനായ മാർക്സ് അക്കാലത്ത് തന്നെ വിശേഷിപ്പിച്ചിരുന്നു. സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയുള്ള നേതൃത്വം തൊഴിലാളി വർഗത്തിലാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അതായത് തൊഴിലാളിയാണ് സാമൂഹ്യ മാറ്റത്തിൻ്റെ പോരാളി എന്ന് പറയുന്നത്. നിലവിലുള്ള മുതലാളിത്ത സാമൂഹ്യ വ്യവസ്ഥയെ മാറ്റി അതിൻ്റെ സ്ഥാനത്ത് സോഷ്യലിസ്റ്റ് വ്യവസ്ഥ സ്ഥാപിക്കുക എന്നത് തൊഴിലാളി വർഗത്തിൻ്റെ അല്ലെങ്കിൽ തൊഴിലാളികളുടെ ചരിത്രപരമായ കടമയാണെന്ന് മാർക്സിസം അക്കാലത്ത് തന്നെ പ്രഖ്യാപിച്ചു. ഈ ചരിത്രപരമായ കടമ നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് തൊഴിലാളി ഒരു ലക്ഷ്യബോധമുള്ള ട്രേഡ് യൂണിയനുകൾ അണിനിരക്കാൻ വേണ്ടി തയ്യാറായത്. ലോകത്താകെ സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്നതും ലോകത്തിലെ എല്ലാ മാറ്റങ്ങളുടെയും സൃഷ്ടികളുടെയും പിന്നിൽ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിൻ്റെ കരങ്ങളാണെന്ന് തൊഴിലാളി തിരിച്ചറിയാൻ വേണ്ടി തുടങ്ങി. തങ്ങളാണ് ഈ സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നതെന്ന് അവർ തിരിച്ചറിയാൻ വേണ്ടി തുടങ്ങുന്ന ഒരു കാലം കൂടിയായിരുന്നു ഇത്. എന്നാൽ സഖാവ് മാർക്സ് പറഞ്ഞതുപോലെ എല്ലാ സമ്പത്തും സൃഷ്ടിച്ച് ദരിദ്രരായി കഴിയുകയായിരുന്നു തൊഴിലാളി. എല്ലാ സൗന്ദര്യങ്ങളും സൃഷ്ടിച്ച് വിരൂപനായി കഴിയുകയായിരുന്നു അവൻ. എല്ലാ ഐശ്വര്യങ്ങളും ഉൽപ്പാദിപ്പിച്ച് നിസ്വരായി ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നു തൊഴിലാളിയുടെ വിധി എന്ന് പറയുന്നത്. 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ വ്യാവസായിക വിപ്ലവത്തിൻ്റെ ഫലങ്ങൾ തൊഴിലാളി വർഗത്തിൻ്റെ ജീവിതത്തെ ആകെ തന്നെ മാറ്റിമറിക്കുന്ന നിലയിലേക്ക് എത്തിച്ചിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കൂലി അടിമകളായി തൊഴിലാളി മാറുന്ന സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. ലോകത്താകെ വൻകിട വ്യവസായങ്ങൾ ഈ സമയത്ത് തന്നെ ഉയർന്നു വന്നു. ഫോർഡ് ഉൾപ്പെടെയുള്ള കുത്തകകൾക്ക് ജന്മം കൊടുത്തത് ഈ 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദത്തിലാണ്. തൊഴിലാളികളെ അങ്ങേയറ്റം ചൂഷണം ചെയ്താണ് ഈ കുത്തകകൾ അവരുടെ സമ്പത്ത് മുഴുവൻ വാരിക്കൂട്ടിയത്. സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെ ഏറ്റവും ക്രൂരമായ സാഹചര്യങ്ങളിൽ ജോലിയെടുപ്പിച്ച് 12 മണിക്കൂർ മുതൽ 16 മണിക്കൂർ വരെ പണിയെടുപ്പിച്ചുകൊണ്ടാണ്, അവർക്ക് തുച്ഛമായ കൂലി നൽകിക്കൊണ്ടാണ്, അവരെ കൂലി അടിമകളാക്കി വെച്ചുകൊണ്ടാണ് മുതലാളിത്തം ഈ സമ്പത്ത് മുഴുവൻ വാരിക്കൂട്ടിയത്. അതിനെതിരായ തൊഴിലാളികളുടെ ചെറിയ ചെറിയ പ്രതിഷേധങ്ങൾ അക്കാലത്ത് തന്നെ ഇങ്ങനെ ഉയർന്നു വരാൻ വേണ്ടി തുടങ്ങിയിരുന്നു. England, France, Germany, Poland, Belgium, Switzerland ഉൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങളിലും അതേപോലെ തന്നെ ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെല്ലാം തൊഴിലാളി സംഘടനകൾ ചെറിയ നിലയിലേക്ക് രൂപപ്പെട്ടു വരികയും വളർന്നു വരാനുമെല്ലാം ഈ കാലത്ത് തന്നെ തുടങ്ങിയിരുന്നു. 1827-ലാണ് ഫിൻലാൻഡയിലെ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ 10 മണിക്കൂറായി തങ്ങളുടെ ജോലി സമയം കുറച്ചു കിട്ടുന്നതിന് വേണ്ടിയുള്ള പണിമുടക്ക് സംഘടിപ്പിച്ചത്. ലോകത്തെ ആദ്യത്തെ ട്രേഡ് യൂണിയൻ നിർമ്മാണ തൊഴിലാളികളുടേതാണെന്ന് ആ നിലയിലേക്ക് കരുതപ്പെടുന്നുണ്ട്. ഈ തൊഴിലാളി യൂണിയൻ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളും പോരാട്ടങ്ങളും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പടർന്ന് കയറുകയായിരുന്നു ആ ഒരു സാഹചര്യത്തിലുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ തുല്യ ജോലിക്ക് തുല്യ വേതനം, ബാലവേല അവസാനിപ്പിക്കണം, സംഘടനാ സ്വാതന്ത്ര്യവും തൊഴിൽ സുരക്ഷിതത്വവും സാർവത്രികമാവും സൗജന്യവുമായ വിദ്യാഭ്യാസം എല്ലാവർക്കും ലഭിക്കുക, ഇതിനെല്ലാം വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും എല്ലാം യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിലും ഈ ഘട്ടങ്ങളിൽ തന്നെ ഉയർന്നു വന്നിരുന്നു. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന അബ്രഹാം ലിങ്കൺ 1890 മുതൽ തന്നെ ഇത്തരമൊരു സന്ദേശം സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ആളാണ്. 1866 ആഗസ്റ്റിൽ ജനീവയിൽ ചേർന്ന ഇന്റർനാഷണൽ വർക്കിംഗ് മെൻസ് അസോസിയേഷന്റെ സമ്മേളനത്തിലാണ് ആദ്യമായി 8 മണിക്കൂർ ജോലി എന്ന ആവശ്യം ഉന്നയിക്കപ്പെടുന്നത്. തുടർന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ന്യൂസിലാൻഡിലും ആസ്ട്രേലിയയിലുമെല്ലാം ഈ ആവശ്യങ്ങൾ ഉയർത്തി തൊഴിലാളികൾ വലിയ സമരങ്ങളും പോരാട്ടങ്ങളും എല്ലാം നടത്താൻ വേണ്ടി തുടങ്ങി. 8 മണിക്കൂർ ജോലി, വീണ്ടും അധ്വാനിക്കാനുള്ള ഊർജവും ഉന്മേഷവും സംഭരിക്കാൻ 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്നിങ്ങനെ 24 മണിക്കൂറിലെ ഒരു തൊഴിലാളിയുടെ ജീവിതത്തെ വിഭജിച്ചുകൊണ്ടുള്ള നവീനമായ ആശയങ്ങളുമായി തൊഴിലാളി വർഗം സംഘടിതമായി ഇതോടുകൂടി രംഗത്ത് വരാൻ വേണ്ടി തുടങ്ങിയാണ്. മാർക്സിസം എന്ന ആശയം, തൊഴിലാളി സംഘടന എന്ന കരുത്ത്, ഇത് രണ്ടും ഉപയോഗിച്ച് ത്യാഗപൂർണമായ പോരാട്ടങ്ങളിലൂടെയും അനേകരുടെ ജീവനും ചോരയും നൽകി ലോകത്തെ തൊഴിലാളി വർഗം ഓരോരോ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ ആരംഭിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്തു എന്നുള്ളതാണ് 19-ാം നൂറ്റാണ്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ചരിത്രത്തിൻ്റെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും തൊഴിലാളി സമരങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ തന്നെ വിജയം കണ്ടിരുന്നുവെങ്കിലും മഹാഭൂരിപക്ഷം രാജ്യങ്ങളിലെ തൊഴിലാളികൾക്ക് അതിൻ്റെ നേട്ടം ലഭിച്ചത് 20-ാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടുകൂടി മാത്രമാണ്. അതായത് 18-ാം നൂറ്റാണ്ടിൻ്റെ ഒരു അവസാന കാലത്തോടു കൂടി തുടങ്ങിയ പോരാട്ടങ്ങൾ, സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ ഇതെല്ലാം ലോകത്തുള്ള തൊഴിലാളി വർഗത്തിന് ആകെ ലഭിക്കുന്നതിലേക്ക് എത്തിയത് 20-ാം നൂറ്റാണ്ടിൻ്റെ ഒരു അവസാനത്തോടു കൂടി മാത്രമാണ്. ഈ ലോകത്താകെയുള്ള തൊഴിലാളി വർഗത്തിന് ഇത്തരം അവകാശങ്ങളെല്ലാം നേടിയെടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്, അതിനാവേശമായി മാറിയത് 1886 ചിക്കാഗോയിൽ നടന്ന തൊഴിലാളികളുടെ ത്യാഗോജ്വലമായ പോരാട്ടം തന്നെയാണ്. തൊഴിലാളി വർഗത്തിൻ്റെ മനുഷ്യത്വ മുതലാളി ലോകത്തെ കുത്തക ബൂർഷ്വാസിയുടെ അല്ലെങ്കിൽ മുതലാളിത്തത്തിൻ്റെ മനുഷ്യത്വരഹിതമായ ചൂഷണത്തിനും മർദ്ദനത്തിനുമെതിരെ അമേരിക്കയിലെ തൊഴിലാളി വർഗം അതിശക്തമായ നിലയിലേക്ക് സംഘടിച്ചൊരു കാലമായിരുന്നു ഈ പറയുന്ന 1860 എന്നെല്ലാം പറയുന്നത്. അമേരിക്കയിലെ 7 പ്രധാനപ്പെട്ട നഗരങ്ങളിലെ തൊഴിലാളി യൂണിയനുകൾ ഒന്നിച്ചു ചേർന്ന് സെൻട്രൽ ലേബർ യൂണിയനും അതേപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകരും എല്ലാം കൂടി ചേർന്നിട്ടാണ് 1886 മെയ് 1-ന് ചിക്കാഗോയിൽ ഒരു ഉജ്ജ്വലമായ സമരം നടത്താൻ തീരുമാനിക്കുന്നത്. മെയ് 1 മുതൽ തന്നെ അല്ല, ഏപ്രിൽ 26 മുതൽ തന്നെ ഇതിൻ്റെ പ്രക്ഷോഭങ്ങളുടെയും സമരങ്ങളുടെയും എല്ലാം ഒരുക്കം അവർ തുടങ്ങിയിരുന്നു. അവർ 26 മുതൽ മെയ് 4 വരെ ഒരു പ്രക്ഷോഭത്തിൻ്റെ ഒരു ഷെഡ്യൂൾ തന്നെ അവർ തയ്യാറാക്കി. ഇതിൻ്റെ മുന്നോടിയായി ഏപ്രിൽ 25-നും പിന്നീട് ഏപ്രിൽ 4-നും ധാരാളം റാലികളും സമ്മേളനങ്ങളും പ്രക്ഷോഭങ്ങളും എല്ലാം നടത്താൻ അവർ തീരുമാനിച്ചു. 35,000-ത്തോളം തൊഴിലാളികളാണ് ആദ്യഘട്ടം തന്നെ പണിമുടക്കി തെരുവിലിറങ്ങിയത്. മെയ് 3-നും 4-നും പിന്നീട് ഇതിൻ്റെ തുടർന്ന് നടന്ന സമരങ്ങളിലെല്ലാം ആയിരക്കണക്കിന് തൊഴിലാളികൾ ഇവരോടൊപ്പം ചേരുന്ന സ്ഥിതിയുണ്ടായി. മെയ് മാസം 3-ാം തീയതി നടന്ന സമരത്തിൽ പോലീസ് ഭീകരമായ വെടിവെപ്പായിരുന്നു നടത്തിയത്. 2 തൊഴിലാളി സഖാക്കൾ ആ വെടിവെപ്പിൽ കൊല ചെയ്യപ്പെട്ടു. ഇതോടെ തൊഴിലാളികളുടെ ചെറുത്തുനിൽപ്പ് അവർ ശക്തമാക്കാൻ തീരുമാനിച്ചു. 4-ാം തീയതി കൂടുതൽ ശക്തമായ ഒരു പ്രക്ഷോഭം, ഏറ്റവും സമാധാനപരമായ നിലയിൽ ഒരു സമ്മേളനവും സമരവുമെല്ലാം നടത്തണം എന്നവർ തീരുമാനിച്ചു. ആ സമരത്തിന് യാതൊരു പ്രകോപനവും ഉണ്ടാവില്ല എന്നവർ വളരെ കൃത്യമായി തന്നെ നിശ്ചയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ മേയർ ഉൾപ്പെടെയുള്ളവർ പോലീസോട് യാതൊരു പ്രകോപനവും ഉണ്ടാക്കരുത് എന്നുള്ള നിലയിലേക്കുള്ള അഭ്യർത്ഥനയും നടത്തിയിരുന്നു. എന്നാൽ സമ്മേളനമെല്ലാം തുടങ്ങി കുറച്ച് കഴിയുന്നതോടുകൂടി തന്നെ മഴയെല്ലാം പെയ്യാൻ തുടങ്ങി. അതോടെ ഒരു വിഭാഗം തൊഴിലാളികൾ സമരമുഖത്തുനിന്ന് പിരിഞ്ഞുപോയി. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു 200ഓളം തൊഴിലാളികൾ മാത്രമാണ് ആ സമരമുഖത്ത് അവശേഷിച്ചിരുന്നത്. ആ ഘട്ടത്തിലാണ് പോലീസ് ഭീകരമായ ആക്രമണം ഈ പറയുന്ന തൊഴിലാളികൾക്ക് നേരെ നടത്തിയത്. എണ്ണത്തിൽ കുറവായിരുന്നെങ്കിലും തൊഴിലാളികൾ ധീരമായ ചെറുത്തുനിൽപ്പ് നടത്തി. അതിനിടയിൽ പോലീസിന് നേരെ ആരോ ബോംബെറിയുന്നൊരു സാഹചര്യം ഉണ്ടായി. ഒരു പോലീസ് ഓഫീസർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അതിനെ തുടർന്നാണ് പോലീസ് അതിഭീകരമായ ആക്രമണം തൊഴിലാളികൾക്ക് നേരെ നടത്തിയത്. നിരവധി തൊഴിലാളികൾ ഗുരുതരമായ പരിക്കേറ്റു. അവർക്ക് ധീരമായ ചെറുത്തുനിൽപ്പിനൊടുവിൽ പോലീസിന്റെ വെടിയുണ്ടകൾക്ക് മുന്നിലും തൊഴിലാളികൾ നടത്തിയ ധീരമായ ചെറുത്തുനിൽപ്പിന്റെ അവസാനത്തിൽ 11 ധീരസഖാക്കൾ പോലീസിന്റെ വെടിയേറ്റു മരിച്ചു. തൊഴിലാളികളുടെ ഈ കൂട്ടക്കൊല ചിക്കാഗോ ഉൾപ്പെടെയുള്ള അമേരിക്കൻ നഗരങ്ങളെ വലിയ പ്രക്ഷുബ്ധമാക്കി, സമരങ്ങളും പ്രക്ഷോഭങ്ങളും ബഹുജന മുന്നേറ്റങ്ങളുമെല്ലാമാക്കി. ഈ പോരാട്ടത്തെ കുറേ കൂടി വലിയ നിലയിലേക്ക് അമേരിക്കയിലാകെ പടർന്നു പിടിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഹേ മാർക്കറ്റ് സ്ക്വയറിൽ പ്രതിഷേധ യോഗം ചേർന്ന തൊഴിലാളികൾക്ക് നേരെ നടന്ന ആക്രമണത്തിനെതിരായി വലിയ നിലയിലേക്കുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നു. ആ പ്രതിഷേധങ്ങൾക്ക് നേരെയും ക്രൂരമായ ആക്രമണങ്ങൾ പലയിടങ്ങളിലും പോലീസ് നടത്തി. പോലീസിന്റെ ആക്രമണത്തിനിരയായ തൊഴിലാളികൾ പിന്തിരിയാതെ അതിശക്തമായ പ്രതിരോധം തന്നെ അവർ തീർക്കുകയുണ്ടായി. ഭരണകൂടത്തിന്റെ ഭീകരമായ വേട്ടയാടലുകൾക്കെതിരായി തൊഴിലാളികൾ അതിശക്തമായ പോരാട്ടം അമേരിക്കയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം നടത്തി. തൊഴിലാളികൾ പണിമുടക്കി, അവർ തെരുവിലിറങ്ങി, നഗരങ്ങൾ പോർമുഖങ്ങളായി മാറുന്ന സാഹചര്യം അമേരിക്കക്കകത്തുണ്ടായി. പണിമുടക്കിയ തൊഴിലാളികളെ മുതലാളിമാരുടെ ഗുണ്ടകളും പോലീസും ഒരേ നിലയിലേക്കാണ്, ഭീകരമായ നിലയിലേക്ക് ആക്രമിച്ചത്. ക്രൂരമായ മർദ്ദനമുറകൾ പല നിലകളിലേക്കും തൊഴിലാളികൾക്ക് നേരെ അവർ പ്രയോഗിച്ചു. പക്ഷേ തൊഴിലാളികൾ പിൻവാങ്ങിയില്ല. ധീരമായ ചെറുത്തുനിൽപ്പ് അവർ നടത്തി. മുതലാളിത്തത്തിൻ്റെ മനുഷ്യത്വരഹിതമായ ചൂഷണത്തിനും മർദ്ദനത്തിനുമെതിരെ അമേരിക്കൻ തൊഴിലാളി വർഗം സംഘടിക്കുന്നതും ഭരണകൂടത്തിൻ്റെ സംരക്ഷകരായ അതിൻ്റെ നടത്തിപ്പുകാരായ മുതലാളിത്തത്തെ വെല്ലുവിളിക്കുന്നതുമെല്ലാം രണ്ടു കൂട്ടരെയും, ഭരണകൂടത്തെയും ഈ പറയുന്ന മുതലാളിത്ത ശക്തികളെല്ലാം ഭ്രാന്തമായ നിലയിലേക്ക് എത്തിച്ചിരുന്നു. അവരുടെ ഈ പരിഭ്രാന്തിയിൽ നിന്നാണ് ഭീകരമായ ആക്രമണങ്ങളെല്ലാം ഈ തൊഴിലാളികൾക്ക് നേരെ അക്കാലത്ത് തന്നെ നടന്നത്. ഹേ മാർക്കറ്റ് സംഭവത്തെ തുടർന്ന് പോലീസ് തൊഴിലിടങ്ങളിലും അവരുടെ വീടുകളിലും എല്ലാം തൊഴിലാളികളെ ഭീകരമായി വേട്ടയാടുന്ന സാഹചര്യം തുടർന്നു. 100ഓളം തൊഴിലാളി സഖാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു, ക്രൂരമായി മർദ്ദിച്ചു. അവസാനം സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ 8 പേരെ കേസിൽ പ്രതി ചേർത്ത് അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. പിന്നീട് അവരെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. 8 പേരെ ജയിലിൽ അടച്ചുവെങ്കിലും തൊഴിലാളികൾക്ക് നേരെയുള്ള ആക്രമണവും വ്യാപകമായ റെയ്ഡും എല്ലാം പോലീസ് തുടർച്ചയായി നടത്തുക തന്നെയായിരുന്നു. തൊഴിലാളികൾക്കെതിരായി ചിക്കാഗോയിലെയും പരിസര പ്രദേശങ്ങളിലും എല്ലാം വ്യാപകമായ പ്രചരണം മുതലാളിത്ത പക്ഷപാത സംഘടനകൾ നടത്തി. അതോടൊപ്പം തന്നെ അവിടുത്തെ പത്രങ്ങൾ മുഴുവൻ തൊഴിലാളികൾക്കെതിരായി സംഘടിതമായ പ്രചരണം സംഘടിപ്പിച്ചു. മുതലാളികളുടെ വിവിധ സംഘടനകളും ഈ പറയുന്ന പ്രചാരണത്തിന് കൊഴുപ്പുകൂട്ടി. ഇതെല്ലാം കൂടിയായപ്പോഴേക്കും തൊഴിലാളികളിൽ ഒരു ചെറിയ വിഭാഗത്തിന് അവരുടെ സമരവീര്യം ഇത്തിരി കുറയുന്ന നിലയുണ്ടായി. എങ്കിലും വലിയ വിഭാഗം തൊഴിലാളികൾ സമരമുഖത്ത് ഉറച്ചു നിന്ന് പോരാടി. പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച, കോടതിയിൽ പിന്നീട് വിചാരണക്ക് ഹാജരാക്കിയ 8 പേർ, അവരിൽ 3 പേർ സംഭവ സ്ഥലത്ത് പോലും ഇല്ലാത്തവരായിരുന്നു. പോലീസ് കള്ളക്കേസ് ചുമത്തി ജയിലിലടക്കുകയായിരുന്നു. പക്ഷെ ഒരു വിചാരണയും കൂടാതെ ചിക്കാഗോയിലെ കോടതിയിലെ ജഡ്ജ് ഈ സഖാക്കളിൽ 8 പേരെയും കുറ്റക്കാരായി പ്രഖ്യാപിച്ചു. സ്ഥലത്തുപോലും ഇല്ലാതിരുന്ന 3 പേരുൾപ്പെടെ 8 പേരെയും കുറ്റക്കാരായി ജഡ്ജ് പ്രഖ്യാപിച്ചു. തൊഴിലാളികളെ സമരത്തിന് പ്രേരിപ്പിച്ചു എന്ന കുറ്റമായിരുന്നു അവർക്ക് മുകളിൽ ഏറ്റവും പ്രധാനമായി ചുമത്തിയത്. ഇതിൽ 4 പേരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു കോടതി. കോടതി വിധിക്കെതിരായി ലോക ജനതയുടെ വലിയ എതിർപ്പുകളാണ് ലോകത്താകെ ഉയർന്നു വന്നതെങ്കിലും അതൊന്നും വകവെക്കാതെയാണ് 4 തൊഴിലാളി സഖാക്കളെ, ധീരന്മാരായ തൊഴിലാളികളെ കോടതി തൂക്കിലേറ്റിയത്. പതിനായിരക്കണക്കിന് ആളുകൾ രക്തസാക്ഷികളുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ഇതിനെതിരായ പ്രതിഷേധം അവർ രേഖപ്പെടുത്തി. രക്തസാക്ഷികൾ ഉയർത്തിയ മുദ്രാവാക്യം, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മുദ്രാവാക്യം തങ്ങൾ ശാശ്വതമാക്കുമെന്ന് അവർ പ്രഖ്യാപിച്ചു. ലോകത്താകെ തൊഴിലാളി പോരാട്ടങ്ങളുടെ ശക്തമായ ഉറവിടമായി ഈ രക്തസാക്ഷിത്വം ലോകത്താകെ മാറുന്ന സാഹചര്യമുണ്ടായി. ഈ നിലയിൽ തൊഴിലാളി സംഘടനകളുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും അതേപോലെ തന്നെ സാമൂഹ്യ മാറ്റത്തിന് നേതൃത്വം കൊടുത്ത സംഘടനകളുടെയും എല്ലാം നേതൃത്വത്തിൽ ലോകത്താകെ വലിയ പോരാട്ടങ്ങളും സമരങ്ങളും എല്ലാം അതിശക്തമായ നിലയിലേക്ക് ഉയർന്നു വന്നു. മുതലാളിത്തത്തെ പിടിച്ചു കുലുക്കുന്ന സാമൂഹ്യ വിപ്ലവങ്ങൾ ലോകത്താകെ അരങ്ങേറുന്ന നിലയുണ്ടായി. അധ്വാനിക്കുന്നവൻ്റെ താല്പര്യങ്ങൾക്ക് മുൻകൈ നൽകിയ തൊഴിലാളി വർഗ ഭരണകൂടങ്ങൾ അധികാരത്തിൽ വരുന്ന സാഹചര്യം ലോകത്താകെ വന്നു. അവിടങ്ങളിലൊക്കെ തൊഴിലാളികൾ മുതലാളിത്ത ദന്തഗോപുരങ്ങൾ അതെല്ലാം തൊഴിലാളി വർഗം അവരുടെ കരുത്തിൽ അടിച്ചു തകർക്കുന്ന നിലയിലേക്ക് വന്നു. 1917 ഒക്ടോബർ വിപ്ലവത്തിൻ്റെ വിജയത്തോടുകൂടി ലോകത്തിന് മുകളിൽ അധ്വാനിക്കുന്നവൻ്റെ വിമോചന പോരാട്ടങ്ങളുടെ ഒരു ചുവന്ന സൂര്യൻ ഉദിച്ചുയർന്നു.
ചിക്കാഗോ കൂട്ടക്കൊല കഴിഞ്ഞ് 5 വർഷത്തിന് ശേഷം 1893 അവിടുത്തെ ഗവർണർ എല്ലാ കുറ്റവാളികൾക്കും തൂക്കിലേറ്റപ്പെട ഉൾപ്പെടെയുള്ളവർക്ക് മാപ്പ് നൽകിയതായി പ്രഖ്യാപിച്ചു. കുറ്റമറ്റ നിലയിലായിരുന്നില്ല അവരുടെ വിചാരണ നടന്നത് എന്ന് പിന്നീട് ഭരണകൂടത്തിന് സമ്മതിക്കേണ്ടി വന്നു. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അനീതിയായിട്ടാണ് ഈ വിചാരണ ഇപ്പോഴും കണക്കാക്കപ്പെടുന്നത്. അതായത് നിരപരാധികളായ തൊഴിലാളി സഖാക്കളെ ഭരണകൂടം അതിഭീകരമായി കൊലപ്പെടുത്തുകയായിരുന്നു എന്ന്, ഭരണകൂട കൂട്ടക്കൊലയായിരുന്നു എന്ന് പിന്നീട് അമേരിക്കക്ക് തന്നെ സമ്മതിക്കേണ്ടി വന്നു. 1893 ചിക്കാഗോയിലെ പോലീസ് വെടിവെപ്പിൽ മരിച്ചവരും രക്തസാക്ഷികളും ഉൾപ്പെടെയുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു സ്മാരകം നിർമ്മിക്കപ്പെട്ടത്. ഹേ മാർക്കറ്റ് കൂട്ടക്കൊലയെ അതിനുശേഷവും ലോകം മുഴുവൻ ആവർത്തിച്ച് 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 അപലപിക്കുന്ന സ്ഥിതിയുണ്ടായി. ചിക്കാഗോയിലെ അധ്വാനിക്കുന്നവരുടെ സമ്പത്ത് ഉൽപാദക വർഗത്തിൻ്റെ ഈ പോരാട്ടമാണ് ആധുനിക ചരിത്രത്തിൽ ആദ്യമായി അധ്വാനിക്കുന്ന വർഗം മുതലാളിത്ത ചൂഷണത്തിനെതിരായി ശബ്ദമുയർത്തിയതും ചെറുത്തുനിന്നതുമായ ഐതിഹാസികമായ പോരാട്ടം. അതിൻ്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ ഇന്നും ലോകത്തെ തൊഴിലാളി വർഗത്തിന് ആവേശമാണ്. അന്ന് 1886 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്ന മുദ്രാവാക്യമുയർത്തിയ ചിക്കാഗോ ധീരന്മാരുടെ ചോരയിൽ നിന്നും ജീവനിൽ നിന്നുമാണ് ലോകമെമ്പാടുമുള്ള അധ്വാനിക്കുന്നവരുടെ മെയ് ദിന പ്രതിജ്ഞകൾ ഉയരെടുക്കുന്നത്. ചിക്കാഗോയിലെ ഹേ മാർക്കറ്റിൽ തൊഴിലാളികൾക്ക് നേരെ ക്രൂരമായ മർദ്ദനം അഴിച്ചുവിട്ടുകൊണ്ട് ലോകമുതലാളിത്തം മനുഷ്യന്റെ, തൊഴിലാളിയുടെ അധ്വാന ശക്തിയെ വെല്ലുവിളിക്കുകയായിരുന്നു. ലാഭത്തിന് താഴെയാണ് പ്രപഞ്ചത്തിൽ ഉള്ളതെല്ലാം എന്ന് ചിന്തിക്കുന്ന മൂലധന ശക്തികൾക്ക് അധ്വാനിക്കുന്നവരുടെ പോരാട്ടത്തിന് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് ചിക്കാഗോയിലെ തൊഴിലാളികളുടെ പോരാട്ടം ലോകത്തെ തൊഴിലാളി വർഗത്തിന് നൽകിയ ഉജ്ജ്വലമായ അനുഭവം എന്ന് പറയുന്നത്. തെരുവിൽ തൊഴിലാളിയുടെ അന്തസ്സും അധ്വാനത്തിന്റെ മഹത്വവും ഉയർത്തിപ്പിടിക്കാൻ തങ്ങളുടെ ജീവൻ ബലിയായി നൽകിയ തൊഴിലാളി സഖാക്കളുടെ ജീവനും അവരൊഴുക്കിയ ചോരയും ചേർന്നാണ് മെയ് ദിനത്തിന്റെ ചരിത്രം എഴുതി ചേർക്കപ്പെട്ടത്. അമേരിക്കൻ വിചാരണ കോടതിയിൽ നിന്നും ധീരരായ തൊഴിലാളികൾ വിളിച്ചു പറഞ്ഞ അത്യുജ്വലമായ ആ വാക്കുകൾ, ഞങ്ങളുടെ വാക്കുകൾ ഈ ലോകത്ത് മുഴങ്ങിക്കേൾക്കുക തന്നെ ചെയ്യും. ആ വാക്കുകൾ ഹൃദയത്തിലേറ്റുവാങ്ങുന്ന പതിനായിരങ്ങൾ പിറക്കപ്പെടുക തന്നെ ചെയ്യും. ഞങ്ങളുടെ സ്വപ്നങ്ങൾ ഈ ഭൂമിക്ക് മുകളിൽ നടപ്പിലാക്കപ്പെടുക തന്നെ ചെയ്യും എന്നുള്ള അവരുടെ വാക്കുകൾ പാഴായി പോവുകയില്ലെന്ന് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. 1889 മെയ് 1-നാണ് വിവിധ സോഷ്യലിസ്റ്റ് ഗ്രൂപ്പുകളും ട്രേഡ് യൂണിയനുകളും അതേപോലെ തന്നെ അന്താരാഷ്ട്ര ഫെഡറേഷനുകളുമെല്ലാം തൊഴിലാളികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്കയിലും മറ്റു രാജ്യങ്ങളിലുമെല്ലാം ഈ പോരാട്ടത്തിന്റെ സ്മരണ പുതുക്കുന്ന മെയ് ദിനാചരണം ആരംഭിച്ചത്. പിന്നീടാണ് അന്താരാഷ്ട്ര തൊഴിലാളി ദിനമായി മെയ് 1 മാറുന്നത്. മുതലാളിത്തത്തിനെതിരെ ലോകത്താകെയുള്ള തൊഴിലാളി വർഗം പ്രതിഷേധമുയർത്തുന്ന ദിനമാണ് മെയ് ദിനം എന്ന് പറയുന്നത്. ഈ ലോകം തങ്ങളുടേത് കൂടിയാണ് എന്ന് അധ്വാനിക്കുന്നവർ പ്രഖ്യാപിക്കുന്ന ദിനമാണിത്. നമ്മുടെ അധ്വാന ശക്തിയാണ് ലോകത്തെ നിർമ്മിക്കുന്നതെന്നും നമ്മൾ ഒന്നിച്ചാൽ ഈ ലോകം നമ്മുടേതാകുമെന്നും തൊഴിലാളികളെ ഓർമ്മിപ്പിക്കുകയാണ് മെയ് ദിനം ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്ത് 1862 ഹൗറയിലെ റെയിൽവേ തൊഴിലാളികളുടെ പണിമുടക്കിലൂടെയാണ് ആദ്യമായി 8 മണിക്കൂർ ജോലി എന്ന മുദ്രാവാക്യം ഉയർന്നു വരുന്നത്. അന്ന് ആരംഭിച്ച പോരാട്ടങ്ങളിലൂടെ ബ്രിട്ടീഷ് സർക്കാരിനോട് പൊരുതിയാണ് ഇന്ത്യൻ തൊഴിലാളി വർഗം നിരവധി അവകാശങ്ങൾ നേടിയെടുത്തത്. സ്വന്തം അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ വളർച്ചയിലും തൊഴിലാളി വർഗം അവിസ്മരണീയമായ സംഭാവനയാണ് നമ്മുടെ രാജ്യത്തിന് നൽകിയത്. 1923 ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്നറിയപ്പെടുന്ന ശിങ്കാരവേലു ചെട്ടിയാരുടെ നേതൃത്വത്തിൽ മദ്രാസിലെ കടപ്പുറത്ത് ചെങ്കൊടി ഉയരുന്നത്. അങ്ങനെ ചെങ്കൊടി ഉയർത്തിയാണ് ഇന്ത്യൻ തൊഴിലാളി വർഗം നമ്മുടെ രാജ്യത്ത് മെയ്ദിനാചരണത്തിന് ആദ്യമായി തുടക്കം കുറിച്ചത്. രാജ്യത്ത് ആദ്യമായി ചെങ്കൊടി ഉയർന്ന ദിവസം കൂടിയായിരുന്നു 1923 മെയ് 1 എന്നത്. ഒന്നുകൂടി പറയാം, രാജ്യത്ത് ആദ്യമായി ചെങ്കൊടി ഉയർന്ന ദിവസം കൂടിയായിരുന്നു 1923 മെയ് 1 എന്ന് പറയുന്നത്. ലോക തൊഴിലാളി വർഗത്തിന് അതിൻ്റെ പോരാട്ട ദിനത്തിൽ ഈ ഭൂഗോളത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള തൊഴിലാളികളോട് ഇന്ത്യൻ തൊഴിലാളി വർഗം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഇന്ത്യയിലും നമ്മൾ മെയ് ദിനാചരണത്തിന് തുടക്കമിടുകയാണ്. തൊഴിലാളി മുന്നേറ്റത്തിന്റെ മഹാഗോപുരം പണിയുകയാണ് നമ്മൾ. അതിന് അടിത്തറയിടുകയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. വരും വർഷങ്ങളിൽ അത് പൂർണ്ണമായ തോതിൽ രൂപപ്പെടും. യാതനാപൂർണമായ ജീവിതം നയിക്കുന്ന തൊഴിലാളികൾക്ക് കരുത്തിന്റെ ഉറവിടമായി ഇത് മാറും എന്നതായിരുന്നു ശിങ്കാരവേലു ചെട്ടിയാർ ചെമ്പതാക ഉയർത്തിക്കൊണ്ട് അന്ന് മദ്രാസിലെ കടപ്പുറത്ത് ഇന്ത്യൻ തൊഴിലാളി വർഗത്തോട് പ്രഖ്യാപിച്ചത്. മദ്രാസ് ഹൈക്കോടതിക്ക് സമീപത്തെ ബീച്ചിൽ അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസംഗം നടക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഘടകം താഷ്കൻഡിൽ രൂപം കൊണ്ടിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഒരു പ്രവർത്തനം പോലും ഇന്ത്യ രാജ്യത്ത് ആരംഭിക്കാൻ വേണ്ടി കഴിയാത്തൊരു കാലത്താണ് ഇത്തരം ഉജ്ജ്വലമായ പ്രഖ്യാപനം അദ്ദേഹം നടത്തുന്നത്. എന്നാൽ അദ്ദേഹം ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുക മാത്രമല്ല, അദ്ദേഹം ഒരു യൂണിയൻ തന്നെ ഉണ്ടാക്കി, അതിനൊരു പാർട്ടി തന്നെ ഉണ്ടാക്കി, അതിനൊരു പ്രകടന പത്രിക തയ്യാറാക്കി. എന്നിട്ട് അതിൽ അദ്ദേഹം പറഞ്ഞു, ഭരണകൂടം മുതലാളിത്തത്തോടൊപ്പമായിരിക്കുകയും സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുമ്പോൾ തൊഴിലാളി വർഗത്തിന് ഒറ്റ വഴിയേ ഉള്ളൂ, അവർക്ക് ശക്തമായി സംഘടിക്കുക എന്നുള്ളൊരൊറ്റ വഴി. ഇത്തരമൊരു പ്രസ്ഥാനത്തിന് നാം ഇന്ന് തുടക്കം കുറിക്കുകയാണ് എന്നായിരുന്നു അദ്ദേഹം മെയ് ദിനത്തിൽ പ്രഖ്യാപിച്ചത്. ആ മെയ് ദിനത്തിൽ ഉയർത്താനുള്ള ചെങ്കൊടി ചെട്ടിയാർ തയ്യാറാക്കിയത് തൻ്റെ മകൾ കമലയുടെ സാരി ചീന്തിയിട്ട് അതിൽ നിന്നൊരു ചുവന്ന കഷ്ണം എടുത്തിട്ടാണ് ചെങ്കൊടിയാക്കിയിട്ടാണ് അദ്ദേഹം ഉയർത്തുന്നത്. മെയ് ദിനം അവധിയായി പ്രഖ്യാപിക്കണമെന്നും അദ്ദേഹം അന്ന് ആവശ്യപ്പെടുകയുണ്ടായി. കേരളത്തിൽ 1957-ലാണ് EMSന്റെ ഗവൺമെൻറ്റാണ്, ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെൻറ്റാണ് രാജ്യത്ത് തന്നെ ആദ്യമായി മെയ് ദിനം പൊതു അവധിയായി പ്രഖ്യാപിച്ചത്. ഇന്ന് ലോകത്തുടനീളം തൊഴിലാളി വർഗത്തിനിടയിൽ പോരാട്ടത്തിൻ്റെയും ഐക്യദാർഢ്യത്തിൻ്റെയും ആവേശം അലയടിപ്പിക്കുന്നതാണ് മെയ് ദിനാഘോഷങ്ങൾ എന്ന് പറയുന്നത്. മെയ് ദിനത്തിൻ്റെ വിപ്ലവ പാരമ്പര്യം ലോകത്തെ തൊഴിലാളി വർഗം ഇന്ന് ഉയർത്തിപ്പിടിക്കുകയാണ്. സഖാക്കൾ മാർക്സും എംഗൽസും 1847-ൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ ഭരണകൂടം എന്നത് മുതലാളിമാരുടെ പരിപാടി നടപ്പിലാക്കാനുള്ള ഒരു ഉപകരണമായി ഇന്ന് കൂടുതൽ കൂടുതൽ മാറുകയാണ്. കോർപ്പറേറ്റുകളും കുത്തകകളും ഭരണകൂടവും ഒന്നിച്ച് തൊഴിലാളികളെയും മനുഷ്യരാശിയെയും ഭീകരമായി ചൂഷണം ചെയ്യുകയാണിന്ന്. അധ്വാനിക്കുന്ന ജനതയെ ചൂഷണം ചെയ്തുകൊണ്ട് മാത്രമേ മുതലാളിത്തത്തിന് നിലനിൽക്കാനാവൂ. ഇന്ന് ലോകവും സാധാരണ ജനങ്ങളും നേരിടുന്ന എല്ലാ പ്രതിസന്ധികളും ഈ മുതലാളിത്തത്തിൻ്റെ ഉൽപ്പന്നങ്ങളാണ്. ഈ ചൂഷണ വ്യവസ്ഥിതിയാണ് ലോക തൊഴിലാളി വർഗം വെല്ലുവിളിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ തൊഴിലാളികളെ അവരുടെ ദൈനംദിന പോരാട്ടങ്ങളിൽ അണിനിരത്തുന്നതോടൊപ്പം ഭരണവർഗത്തിനെതിരായ സമരവുമായി ബന്ധപ്പെടുത്തുക എന്നതാണ്. ഇന്നത്തെ കാലം നമ്മോട് ആവശ്യപ്പെടുന്നത് മുതലാളിത്ത വ്യവസ്ഥിതിക്കെതിരെ പോരാട്ടം ശക്തിപ്പെടുത്തണമെന്നുള്ളതാണ്. സഖാവ് BTR May ദിനത്തിൻ്റെ വിപ്ലവ പാരമ്പര്യം എന്നാൽ എന്താണ് എന്ന് നമ്മോട് ആവർത്തിച്ചു പറഞ്ഞു തന്നിട്ടുണ്ട്. ഭാഗികമായ ആവശ്യങ്ങൾക്കൊപ്പം തൊഴിലാളി വർഗത്തിൻ്റെ സാർവദേശീയ ഐക്യദാർഢ്യ പ്രഖ്യാപനവും മുതലാളിത്ത വ്യവസ്ഥിതിക്ക് അന്ത്യം കുറിക്കാനും തൊഴിലാളി വർഗത്തിന് രാഷ്ട്രീയ അധികാരം പിടിച്ചെടുക്കാനുമുള്ള നിശ്ചയദാർഢ്യത്തെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഉറച്ച വിശ്വാസം തൊഴിലാളികൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുകയും അതിനെ കരുത്തുറ്റതാക്കി മാറ്റുകയുമാണ് മെയ് ദിനത്തിൻ്റെ വിപ്ലവ പാരമ്പര്യം എന്ന് പറയുന്നത് എന്ന് സഖാവ് BTR നമ്മെ പഠിപ്പിച്ചു. മെയ് ദിനത്തിൻ്റെ വിപ്ലവ പാരമ്പര്യം ഈ നിലയിലേക്ക് ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് കഴിയണം. തൊഴിലാളി വർഗത്തിൻ്റെ സാർവദേശീയമായ സാമൂഹ്യ വിമോചനത്തിനായിട്ടുള്ള ലക്ഷ്യങ്ങളുമായി നാം ഐക്യപ്പെടുകയാണ്. സോഷ്യലിസം എന്ന മഹത്തായ ലക്ഷ്യം കൈവരിക്കുന്നതിലേക്കുള്ള പ്രയാണത്തിൽ നാം ലോക തൊഴിലാളി വർഗത്തോടൊപ്പം ഒന്നിച്ചു ചേരുകയാണ്, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. അതിനായി നമ്മുടെ തൊഴിലാളി വർഗത്തെ സജ്ജരാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ. ലോകത്താകെ നടക്കുന്ന വർഗസമര പോരാട്ടത്തിലെ ധീരരായ രക്തസാക്ഷികളുടെ മഹത്തായ ത്യാഗവും അവരിൽ പലരുടെയും രക്തസാക്ഷിത്വവും ഓർമ്മിപ്പിച്ചുകൊണ്ട് പോരാട്ടത്തിൻ്റെയും ഐക്യദാർഢ്യത്തിൻ്റെയും മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നേറാമെന്നതാണ് ഈ മെയ് ദിനത്തിൻ്റെ നമ്മുടെ പ്രതിജ്ഞ എന്ന് പറയുന്നത്. മെയ്ദിനം നീണാൾ വാഴട്ടെ, തൊഴിലാളി വർഗ ഐക്യം നീണാൾ വാഴട്ടെ, വിപ്ലവം വിജയിക്കട്ടെ. ഇൻഗുലാബ് സിന്ദാബാദ്.